പൂരാടം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സൗന്ദര്യം, ബുദ്ധിശക്തി, വിശാല ഹൃദയം തുടങ്ങിയവ ഉള്ളവരായിരിക്കും. ശുഭാപ്തി വിശ്വാസം, അഭിമാനബോധം എന്നിവയും ഇവരുടെ സവിശേഷതകളാണ്. വശീകരണ ശക്തി, ആകർഷണമായി സംസാരിക്കാനുള്ള കഴിവ്, സുഹൃത്തുക്കളോട് തികഞ്ഞ ആത്മാർത്ഥത എന്നിവയും പൂരാട നക്ഷത്രക്കാരുടെ എടുത്തു പറയേണ്ട ഗുണഗണങ്ങളാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുക്കുന്ന സ്വഭാവം മുതലായവ ഉള്ളതുകൊണ്ട് വലിയ സുഹൃത്ത് വലയത്തിന് ഉടമകളാകുന്നു. കലാപരമായ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുന്ന പൂരാട നക്ഷത്രക്കാർ മതാനുഷ്ഠാനങ്ങളിലും താല്പര്യം കാണിക്കുന്നു. മെലിഞ്ഞ് പൊക്കം കുറവുള്ളവരാകാനാണ് കൂടുതൽ സാധ്യത. ആകർഷണീയമായ ശരീരപ്രകൃതിയായിരിക്കും. ബുദ്ധിയുള്ളവരും ആയിരിക്കും. പൂരാട നക്ഷത്രക്കാർക്ക് ഏത് കാര്യത്തിലും എടുത്തുചാട്ടം അല്പം കൂടുതലായിരിക്കും. അതുപോലെ തർക്കത്തിൽ ഇവരെ പരാജയപ്പെടുത്താൻ പ്രയാസവുമായിരിക്കും. മറ്റുള്ളവരെ പറഞ്ഞു ധരിപ്പിക്കാൻ ഇവർ ശ്രേഷ്ഠരായിരിക്കും. ഇവർ പറയുന്നത് ശരിയായാലും തെറ്റായാലും അഭിപ്രായത്തെ കീഴ്പ്പെടുത്താൻ മറ്റുള്ളവർക്ക് പ്രയാസമായിരിക്കും. മറ്റുള്ളവരെ ഉപദേശിക്കാൻ കേമന്മാരാണെങ്കിലും തിരിച്ച് ഉപദേശം കേൾക്കുന്നത് ഇവർ ഇഷ്ടപ്പെടുകയില്ല. പൂരാട നക്ഷത്രക്കാർ നല്ല ബന്ധുക്കളോട് കൂടിയവനും ഗർവശിഷ്ടവും ഹിതകാരിയായ ഭാര്യയോട് കൂടിയവനും സുഖിമാന്മാരായും ഭവിക്കും. പൂരാട നക്ഷത്രക്കാർ വിശാല മനസ്കരും അന്തസ്സും അഭിമാനവും നിലനിർത്തിക്കൊണ്ട് പെരുമാറുന്നവരും ആയിരിക്കും. മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കാൻ ഇവർ സദാ സന്നദ്ധരായിരിക്കും. എന്തിനേയും ചേർത്ത് നിൽക്കാനുള്ള അസാമാന്യ കഴിവും ഇവർക്കുണ്ടായിരിക്കും. ബഹുമാനം നൽകുന്ന സാമർഥ്യമുള്ളവരുമായ കുടുംബത്തിന് പേരും പെരുമയും ഉണ്ടാക്കി കൊടുക്കുന്നവരുമായ സന്താനങ്ങളെയായിരിക്കും ഇവർക്ക് ലഭിക്കുക. ആരോഗ്യ പരിപാലനത്തിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായി വരുന്നു. സുഹൃത്തുക്കളാണ് പൂരാട നക്ഷത്രക്കാരുടെ ശക്തിയും ദൗർബല്യവും. കൂട്ടുകാർക്കിടയിൽ ഇവർ പ്രഥമ സ്ഥാനം നേടും. ഇമ്പമാർന്ന സംഭാഷണ രീതി, പോസിറ്റീവ് ചിന്താഗതി എന്നിവയാണ് പൂരാട നക്ഷത്രക്കാരുടെ മറ്റു പ്രത്യേകതകൾ. ജീവിതത്തിന്റെ തുടക്കത്തിൽ ക്ലേശങ്ങൾ ഉണ്ടാവുമെങ്കിലും ആയുസ്സിന്റെ മധ്യകാലം മുതൽ ഐശ്വര്യപ്രദമായിരിക്കും. വാദപ്രതിവാദത്തിനുള്ള പൂരാട നക്ഷത്രക്കാരുടെ കഴിവ് അപാരമാണ്. തന്റെ അറിവിനെയും അനുഭവങ്ങളെയും കുറിച്ച് ഇവർക്ക് സ്വയം മതിപ്പുള്ളതിനാൽ പൂരാട നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ ഉപദേശം കണക്കിലെടുക്കുകയില്ല. പൂരാട നക്ഷത്രക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾ മോശമാകാനാണ് സാധ്യത. എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ് പൂരാട നക്ഷത്രക്കാർ. അതിവരെ കൊണ്ട് മാറ്റിയെടുക്കുന്നത് അസാധ്യമാണ്. ആർക്കുവേണ്ടി എന്ത് ചെയ്താലും പൂരാട നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരിൽ നിന്ന് വിമർശനമായിരിക്കും തിരിച്ച് ലഭിക്കുക. പൂരാട നക്ഷത്രക്കാർ സ്ഥിരമായൊരു ബന്ധം വെച്ച് പുലർത്താറില്ല. ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായും ആത്മാർത്ഥമായും ചെയ്തു തീർക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ വളരെ ഉയരത്തിലെത്തിച്ചേരും. ദൈവവിശ്വാസികളും മഹത്വമുള്ളവരും വിനയരും തലക്കനം കുറഞ്ഞവരുമായിരിക്കും പൂരാട.